സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഇമാം ഷാഫി റഹിമഉല്ല. ഒരു സംശയമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അതറിയാം, അവർക്കും അതറിയാം. ഇമാം ഷാഫി റഹിമഉല്ല ഈ വിഷയത്തിൽ എടുത്ത നിലപാട് എടുക്കാൻ സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ഇതുപോലെ ധൈര്യം ഉണ്ടോ? അപ്പോൾ ഈ വിളിച്ചു പറയുന്നുണ്ടല്ലോ, ആ ഒരു ധൈര്യം ഈ വിഷയത്തിലുണ്ടോ നമുക്ക് ചോദിക്കാനുള്ളത്. അതെങ്കിലും എടുക്കുക, ഞാൻ ഹദീസ് വേണ്ട, ഇതെങ്കിലും എടുക്കട്ടെ ഓല്. കാരണം മദ്ഹബിന്റെ വലിയ വാദക്കാരാണല്ലോ, അതെങ്കിലും എടുക്കട്ടെ. എന്താണ് ഇമാം ഷാഫി റഹിമഉള്ളയുടെ അൽ ഉമ്മ എന്ന ഗ്രന്ഥം അറിയാത്ത മുസ്ലിയാക്കന്മാരുണ്ടാവില്ല, എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ആ അല്ലുമ്മിൽ എന്താ പറഞ്ഞത്? വറഅയ്തുൽ അയിമ്മ ബി മക്ക, മക്കയിലെ അയിമ്മത്തിനെ ഞാൻ കണ്ടു. യഅ്മുറൂന ബിഹദ്മി മാ യുബ്ന, ഇങ്ങനെ ഉണ്ടാക്കപ്പെട്ടതൊക്കെ തകർത്ത് കളയാൻ അവർ കൽപ്പിക്കുന്നു. വയുഅയ്യിദുൽ ഹദ്മ, ആ ഹദ്മിനെ അവർ ശക്തിപ്പെടുത്തി എന്നാണ്. ആരാ പറയണത്? ഇമാം ഷാഫി റഹിമഉള്ള അല്ലുമ്മി എന്ന ഗ്രന്ഥത്തിൽ. ഇല്ലാന്ന് മുസ്ലിയാക്കന്മാർ പറയട്ടെ. ഇനി അവർക്ക് അടുത്തത് പ്രധാനപ്പെട്ട ആളാരാണ്? ഇമാം നവവി റഹിമഉള്ള അല്ലേ? അതെ, രണ്ടാം ഷാഫി എന്ന് വിശേഷിപ്പിക്കട്ടെ ഇമാം നവവി റഹിമഉള്ളയുടെ പിന്നെ ഷർഹാണ് സ്വഹീഹ് മുസ്ലിമിന് അദ്ദേഹം എഴുതിയ ഷർഹാണ്. ഇതിൽ ജനായിസിന്റെ അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാവുന്ന ഒരു ബാബാണ് ഏത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബാബുൻ നഹി അൻ തജ്സീസിൽ ഖബർ വൽ ബിനാ എന്നുള്ള ആ പറയുന്ന ആ അധ്യായം. ആ അധ്യായത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് ഇമാം ഷാഫി റഹിമഉള്ളയും അദ്ദേഹത്തിന്റെ അസുഹാബുകളും തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഇമാം നവവി ഉദ്ധരിക്കണേ ഏതറിയോ? അല്ലുമ്മിൽ ആ പറഞ്ഞ കാര്യം ഇമാം നവവിയുടെ ഉദ്ധരിക്കണം. അപ്പൊ എത്ര വ്യക്തമാണ് ഇമാം നവവി റഹിമഉള്ള മനസ്സിലാക്കിയത് എന്താണ്? ഇമാം ഷാഫി മനസ്സിലാക്കിയ കാര്യം. ഇനി ഇവർക്ക് അടുത്ത വലിയൊരു ഹോജയാണ് ആര്? ഇബ്നു ഹജർ ഹൈത്തമി. ഇബ്നു ഹജർ ഹൈത്തമിയുടെ അസ്സവാജിർ, അത് വൻപാപങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എഴുതിയ കിതാബാണ്. ആ വൻപാപങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ കിതാബിൽ അവസാനം 90-ന് ശേഷമുള്ള വൻപാപങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ആ ചർച്ച അവസാനിപ്പിക്കുന്നത് വതജിബുൽ മുബാദിറത്തു ലിഹദ്മിഹാ എന്ന് പറഞ്ഞിട്ടാണ്. തകർക്കാൻ വേണ്ടി വേഗത്തിൽ പോകണം, കാരണം കപടന്മാർ ഉണ്ടാക്കിയ മസ്ജിദ് ദിറാറിനേക്കാൾ മോശമായ പള്ളി എന്നാണ് അതിനെപ്പറ്റി ആ പള്ളിയേക്കാൾ മോശം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്ര വ്യക്തമാണ് ഈ കാര്യം. ഇനി ഇവിടെ നമ്മളൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ ഇസ്ലാമിൽ ഒരു മുൻകറായ കാര്യം തടയൽ ഈമാനിൽ പെട്ടതാണല്ലോ. മറആമിൻകും മുൻകറൻ ഫല്യുഗയ്യിറു ബിയദിഹി, കൈകൊണ്ട് തടയണം, അല്ലെങ്കിൽ നാവ് കൊണ്ട് തടയണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കണം എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഖബർ ഉയർത്തപ്പെട്ട ഖബറുകൾ, എടുപ്പുണ്ടാക്കപ്പെട്ട ഖബറുകൾ പൊളിക്കുക എന്നത് മതവിരുദ്ധമാണെങ്കിൽ അതവിടെ നന്മയായി നിൽക്കണം എന്നാണല്ലോ. അപ്പൊ ആ മതവിരുദ്ധ പണിയെ ആര് കൈകൊണ്ട് എതിർക്കേണ്ടിയിരുന്നു? ഇമാം ഷാഫി എതിർക്കണ്ടേ? അതേപോലെ ഇമാം നവവി എതിർക്കണ്ടേ? പക്ഷെ അവർ കൈകൊണ്ട് എതിർത്തിട്ടില്ല.
പിന്നീട് എപ്പോഴെങ്കിലും
അതെ, നാവ് കൊണ്ട് പറയണ്ടേ? അതുണ്ടായിട്ടില്ല.
എനിക്ക് വെറുപ്പായിരുന്നെങ്കിൽ
അതെ, എനിക്ക് വെറുപ്പ്, ഞാൻ നോക്കി നിന്നു, പക്ഷെ എനിക്ക് ഭയങ്കര വെറുപ്പുള്ള കാര്യമായിരുന്നു, കാരണം അത്രയും വലിയ സുന്നത്താണത് നീ പഠിപ്പിച്ചു. ഈ നിലയ്ക്ക് നമ്മൾ കാണില്ല. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയ ശുദ്ധ ബിദ്അത്താണ്, ശുദ്ധ.